മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam എൺപത്തി അഞ്ചാമത്തെ ദശകത്തിൽ ഒൻപതും പത്തും ശ്ലോകങ്ങളുടെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. ഒമ്പതാമത്തെ ശ്ലോകം. നിവാര്യ നിജപക്ഷഗാനഭിമുഖസ്യ വിദ്വേഷിണസ്ത്വമേവ ജഹൃഷേ ശിരോ ധനുജധാരിണാ സ്വാരിണാ ജനുസ്ത്രിതയലബ്ധയാ സതതചിന്തയാ ശുദ്ധധീസ്ത്വയാ സപരമേകതാമധൃത യോഗിനം ദുർലഭം. ശിശുപാലൻ ഭഗവാനെ ചീത്ത രാജസൂയം യാഗത്തിന്റെ അവസാനമാറായപ്പോൾ അതിവിശിഷ്ടനായിട്ടുള്ള അതിഥിക്കുള്ളതായിട്ടുള്ള പൂജ, അത് ഭഗവാനെ വേണ്ടിയിട്ട് ആ പൂജ ചെയ്തപ്പോൾ ശിശുപാലൻ ക്രുദ്ധനായിട്ട് ആയുധവും പൊക്കിയും കൊണ്ട് ഭഗവാന്റെ നേരെ അടുത്തു എന്നാണ് കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞത്. ഇനി നിവ അപ്പോ പാണ്ഡവന്മാരൊക്കെ അയാളെ തടുക്കാനായിട്ട് പാണ്ഡവന്മാരും ബാക്കി പാണ്ഡവന്മാരുടെ സഖാക്കളായിട്ടുള്ള രാജാക്കന്മാരും ഒക്കെ എണീറ്റ് പുറപ്പെട്ടു. ആ സമയത്ത് നിവാര്യ നിജപക്ഷഗാൻ നിജപക്ഷഗാൻ നിവാര്യ, ഭഗവാൻ തൻ്റെ പക്ഷത്തുള്ള ആളുകളെയൊക്കെ നിവാര്യ തടഞ്ഞിട്ട്, അതായത് ശിശുപാലന്റെ നേരെ ചെല്ലുന്നതായിട്ടുള്ള പാണ്ഡവന്മാരെയും മറ്റ് രാജാക്കന്മാരെയും ഒക്കെ തടഞ്ഞിട്ട് നിജപക്ഷഗാൻ തൻ്റെ പക്ഷത്തുള്ളതായ തൻ്റെ നേരെ ശകാരവർഷം പൊഴിച്ചതായിട്ടുള്ള ശിശുപാലന്റെ നേരെ തിരിഞ്ഞതായിട്ടുള്ള പാണ്ഡവന്മാരെയും മറ്റു രാജാക്കന്മാരെയും ഒക്കെ തടഞ്ഞിട്ട് നിവാര്യ നിജപക്ഷഗാൻ തൻ്റെ പക്ഷത്തുള്ളവരെ എല്ലാം തടഞ്ഞിട്ട് അഭിമുഖസ്യ വിദ്വേഷിണ അഭിമുഖനായിട്ട് വന്നതായ അഭിമുഖസ്യ അഭിമുഖമായി വരുന്നതായിട്ടുള്ള നേരിട്ട് ഭഗവാന്റെ നേരിട്ട് വന്നതായിട്ടുള്ള വിദ്വേഷിണ തന്നെ ദ്വേഷിക്കുന്നതായ തന്നെ വെറുക്കുന്നതായിട്ടുള്ള തന്നെ പറ്റി ദോഷങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നതായിട്ടുള്ള വിദ്വേഷിണ വിദ്വേഷിയായിട്ടുള്ള അഭിമുഖസ്യ വിദ്വേഷിയായിട്ട് നേരിട്ട് പാഞ്ഞു വരുന്നതായിട്ടുള്ള ആ ശിശുപാലന്റെ ശിരഹ ശിരഹ ശിരസ് ത്വമേവ ജഹൃഷേ ത്വം ഏവ വിദ്വേഷിണസ്ത്വമേവ പദം മുറിക്കുമ്പോൾ ത്വം ഏവ എന്നാവും. ത്വം ഏവ ജഹൃഷേ ത്വം ഏവ അങ്ങ് തന്നെ ജഹൃഷേ ഹരിച്ചു, ഇല്ലാണ്ടാക്കി തല വെട്ടി എന്നാണ്. ത്വമേവ ജഹൃഷേ ശിരോ ധനുജധാരിണ സ്വാരിണ. എന്തുകൊണ്ടാണ് മുറിച്ചത്? സ്വാരിണ, തൻ്റെ അരി കൊണ്ട്. അരി എന്ന് പറഞ്ഞാൽ ചക്രം, സുദർശന ചക്രം. തൻ്റെ സുദർശന ചക്രം കൊണ്ട് ധനുജധാരിണ, ധനുജന്മാരെയൊക്കെ കീറി മുറിക്കുന്നതായിട്ടുള്ള തൻ്റെ സുദർശന ചക്രം കൊണ്ട് ധനുജധാരിണ, ധാരണം ചെയ്യുന്നത് ധനുജന്മാരെയെല്ലാം കീറി മുറിക്കുന്നതായിട്ടുള്ള ധനുജധാരിണ സ്വാരിണ, തൻ്റെ അരി കൊണ്ട്, ചക്രം കൊണ്ട്. അരി എന്നുള്ളത് നകാരാന്തം പുല്ലിംഗ ശബ്ദമാണ്. അപ്പോൾ അരി എന്നുള്ളതിന് മറ്റേ ശത്രു എന്നുള്ള അർത്ഥമുണ്ട്. പക്ഷെ ഇവിടെ അതല്ല, ഇവിടെ ചക്രം, സുദർശന ചക്രത്തിനെയാണ് അരി എന്നുള്ളത് ചക്രം എന്നുള്ള അർത്ഥത്തിലാണ്. സ്വാ ധനുജധാരിണ സ്വാരിണ, ധനുജന്മാരെ കീറി മുറിക്കുന്നതായിട്ടുള്ള തൻ്റെ ചക്രം കൊണ്ട് തസ്യ ശിരഹ, അവൻ്റെ ശിരസ്, അഭിമുഖസ്യ വിദ്വേഷിണഃ തസ്യ, അഭിമുഖമായി വിദ്വേഷിച്ചുകൊണ്ട് വരുന്നതായ ആ ശിശുപാലന്റെ ശിരസ് ത്വമേവ ജഹൃഷേ, അങ്ങ് തന്നെ അപഹരിച്ചു, അങ്ങ് തന്നെ ഇല്ലാതാക്കി. അതായത് ബാക്കിയുള്ളവരൊന്നും അല്ല വേണ്ടത്, ഞാൻ തന്നെയാണ് എന്ന് തീർച്ചയാക്കിയിട്ട്, ഈ ശിശുപാലനെ കൊല്ലേണ്ടത് ഞാൻ തന്നെയാണ് എന്ന് തീർച്ചയാക്കിയിട്ട് ഭഗവാൻ തന്നെ മറ്റുള്ളവരെയൊക്കെ തടഞ്ഞ് ഭഗവാൻ തന്നെ അദ്ദേഹത്തിന്റെ ശിര ശിശുപാലന്റെ ശിരസ് ഹരിച്ചു തൻ്റെ ചക്രം കൊണ്ട് എന്നാണ്. ധനുജധാരിണ സ്വാരിണ ജനുസ്ത്രിതയ ലബ്ധയ. ജനുസ്ത്രിതയം, ത്രിതയം മൂന്നെണ്ണത്തിന്റെ സമൂഹം, മൂന്ന്. ജനുഹു എന്ന് പറഞ്ഞാൽ ജന്മം, ജനുസ്ത്രിതയം മൂന്ന് ജന്മം, മൂന്ന് ജന്മങ്ങളുടെ സമൂഹം. ജനുസ്ത്രിതയ ലബ്ധയ, അതുകൊണ്ട് കിട്ടിയതായ, ലബ്ധമായ, മൂന്ന് ജന്മങ്ങളിൽ കിട്ടിയതായ സതതചിന്തയാ, എല്ലായ്പ്പോഴുമുള്ളതായിട്ടുള്ള ചിന്ത. ശുദ്ധധീഹി, അതുകൊണ്ട് ശുദ്ധമായ ബുദ്ധിയോടുകൂടിയ ആ ശിശുപാലൻ ജനുസ്ത്രിതയ ലബ്ധയ, മൂന്ന് ജന്മങ്ങളിൽ ജന്മങ്ങളെ കൊണ്ട് ലഭിച്ചതായ ശുദ്ധമായ സതതചിന്തയാ, എല്ലായ്പ്പോഴുമുള്ളതായിട്ടുള്ള അങ്ങയെ ഭഗവാനെ കുറിച്ചുള്ളതായ വിചാരം കൊണ്ട് ശുദ്ധയാ, ശുദ്ധമായി തീർന്ന ബുദ്ധിയോടുകൂടി, ശുദ്ധധീഹി, ശുദ്ധമായ ബുദ്ധിയോടുകൂടിയ ആ ശിശുപാലൻ ത്വയാ സ പരമേകതാം അധൃത, സഹ ആ ശിശുപാലൻ ത്വയാ പരം ഏകതാം അധൃത, ത്വയാ അങ്ങയോടുകൂടി ഏകതാം അധൃത ഐക്യത്തെ പ്രാപിച്ചു, ഐക്യ ഐക്യത്തെ ധരിച്ചു, ഐക്യത്തെ പ്രാപിച്ചു, അങ്ങയോടുകൂടി ഏകനായി തീർന്നു, സായുജ്യം പ്രാപിച്ചു എന്നാണ്. അങ്ങയോടുകൂടി ഏകനായി തീരുക എന്ന് പറഞ്ഞാൽ ഒന്നിക്കുക എന്നുള്ള അർത്ഥമാണ്, വേറെ രണ്ട് എന്നുള്ളതായിട്ടുള്ള ആ ഭാവം ഇല്ലാതായി എന്ന്. ഏകതാം അധൃത, ആ മോക്ഷത്തെ പ്രാപിച്ചു, ഭഗവാനായിട്ട് സായുജ്യം പ്രാപിച്ചു എന്നാണ്. ഏകതാമധൃത യോഗിനാം ദുർലഭം, യോഗികൾക്ക് കൂടി ദുർലഭമായിട്ടുള്ള യോഗിനാം യോഗികൾക്ക്, യോഗിനാം ദുർലഭം യോഗികൾക്ക് കൂടി ദുർലഭമായ വളരെ പ്രയാസപ്പെട്ടു മാത്രം ലഭിക്കാവുന്നതായിട്ടുള്ള ആ സായുജ്യം ഭഗവതൈക്യം എന്നുള്ളത് ഈ ശിശുപാലന് വേഗത്തിൽ ലഭിച്ചു എന്നാണ്. എങ്ങനെയാണ് അത് ലഭിക്കാനുള്ളതായിട്ടുള്ള കാരണം? സതത ചിന്തയാ ജനുസ്തുതയലബ്ധയാ, മൂന്ന് ജന്മങ്ങളായിട്ടുള്ള സതത ചിന്തയാ, എല്ലായ്പ്പോഴുമുള്ള ചിന്ത കൊണ്ട്, ഭഗവാന്റെ വിചാരം കൊണ്ട്, ശുദ്ധധീഹി ശുദ്ധമായ മനസ്സോടു കൂടിയവനായി തീർന്നു ആ ശിശുപാലൻ. അപ്പൊ അതുകൊണ്ട് ആ ഭഗവാന്റെ അരി കൊണ്ട് തന്നെ, ചക്രം കൊണ്ട് തന്നെ വധം സിദ്ധിച്ചു. അങ്ങനെ ഭഗവാനായിട്ട് ഭഗവാന്റെ കൈ കൊണ്ട് തന്നെ മരിച്ചാൽ പിന്നെ ഭഗവാനായിട്ട് ഐക്യം ആയി എന്നാണ്, സായുജ്യമായി. അങ്ങനെ ആ ശിശുപാലന് സായുജ്യം കിട്ടി. ഭാരതത്തിലും ഭാഗവതത്തിലും ഒക്കെ പറയണത് ആ സമയത്ത് ശിശുപാലന്റെ ശരീരത്തിൽ നിന്ന്, ഹൃദയത്തിൽ നിന്നുള്ളതായിട്ടുള്ള ഒരു തേജസ്, ആ തേജസ് അങ്ങോട്ട് പുറത്തേക്ക് പോയിട്ട് ഭഗവാനിൽ ചെന്ന് ലയിച്ചു ബാക്കിയുള്ളവരൊക്കെ കാണുമ്പോൾ എന്നാണ്. ആ എല്ലാവരും നോക്കിക്കൊണ്ടിരിക്കെ അങ്ങനെ ഒരു തേജസ് ഭഗവാനിൽ ലയിച്ചു എന്നാണ് നേരത്തെ തന്നെ പറയുണ്ടായിട്ടുണ്ട്. ഈ മൂന്ന് ജന്മങ്ങൾ എന്നുള്ളത് അതൊക്കെ കഥ പറഞ്ഞു കഴിഞ്ഞിട്ടുള്ളതാണ്, എങ്കിലും ഒന്നും കൂടി ഓർമ്മിപ്പിക്കാമെന്ന് മാത്രം. ആദ്യം അതായത് ജയവിജയന്മാര് ഈ സനകാദി മഹർഷിമാരെ തടഞ്ഞു നിർത്തിയപ്പോൾ വൈകുണ്ഠത്തിലേക്ക് പോകുന്നതായിട്ടുള്ള അവസരത്തിൽ തടഞ്ഞു നിർത്തിയപ്പോൾ പതിനൊന്നാമത്തെ ദശകത്തിലാണ് അത് വരുന്നത്. ആ തടഞ്ഞു നിർത്തിയപ്പോൾ അവരെ ശപിച്ചു മഹർഷിമാര്, ദൈത്യന്മാരായി പോകട്ടെ എന്ന് ശപിച്ചു. ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടതിന് ശേഷം അങ്ങനെ മൂന്ന് ജന്മങ്ങൾ എന്നോട് യുദ്ധം ചെയ്ത് എന്നെ എന്നെ പൂജിച്ചതിന് ശേഷം, യുദ്ധം കൊണ്ടാണ് എന്നെ പൂജിക്കേണ്ട മൂന്ന് ജന്മങ്ങൾ എന്നാണ്. അങ്ങനെ എന്നെ സാ എൻ്റെ സായുജ്യം പ്രാപിക്കും നിങ്ങൾ എന്ന് വരം സമ ശാപമോക്ഷം കൊടുത്തു ഭഗവാൻ എന്നാണ്. അപ്പം അങ്ങനെ പറഞ്ഞത് ആ മൂന്ന് ജന്മങ്ങളാണ്. ഒന്ന് ജയവിജയന്മാർ രണ്ടുപേരാണല്ലോ, ഒരാള് ഹിരണ്യകശിപു, രാവണൻ, പിന്നെ ഈ ശിശുപാലൻ, മൂന്നാമത്തെ ജന്മ ഈ ശിശുപാലൻ. ഈ മൂന്ന് ജന്മങ്ങളിലും ഭഗവാനെ തന്നെ സ്മരിച്ചും കൊണ്ടാണ്, ഭയപ്പെട്ടോട് കൂടിയിട്ടാണ്, എന്നെ വധിക്കാൻ വരുന്നുണ്ടോ എന്നുള്ളതായിട്ടുള്ള ചിന്തയോട് കൂടിയിട്ട് സ എല്ലായ്പ്പോഴും ഭഗവത് വിചാരം ഉണ്ടായിട്ടുണ്ട്. ഏത് തരത്തിലാണെങ്കിലും ഭയത്തോടു കൂടിയിട്ടാണ് ഭഗവാനെ ചിന്തിച്ചും കൊണ്ടിരുന്നത്. കംസനും അങ്ങനെയാണല്ലോ, അല്ല ഈ ശിശുപാലനും രാവണനും ഒക്കെ അതെ, ആ ഭഗവാൻ തന്നെ വധിക്കാൻ വരും എന്നുള്ളതായിട്ടുള്ള ആ ബോധം ഉള്ളിൽ ഉണ്ടായിക്കൊണ്ടാണ് അവര് ആ ജന്മം മുഴുവനെ കഴിച്ചു കൂട്ടിയത്. ആ യുദ്ധം കൊണ്ടാണ് ഇനി മൂന്ന് പേരും അവസാനം ഭഗവാന്റെ കൈകൊണ്ട് തന്നെ മരണം പ്രാപിച്ചത്. മൂന്ന് പേരും അങ്ങനെയാണ്. ആ മൂന്ന് പേര്, ആദ്യത്തെ മൂന്ന് പേര് ഹിരണ്യകശിപു, രാവണൻ, ശിശുപാലൻ. രണ്ടാമത്തെ മൂന്ന് പേര് കുംഭ ഹിരണ്യാക്ഷൻ, കുംഭകർണൻ, പിന്നെ ദന്തവക്ത്രൻ എന്നുള്ളതായിട്ടുള്ള ഒരു ഇത് പിന്നീട് പറയാൻ പോകുന്നുണ്ട്, ഇനി വരാൻ പോകുന്നുണ്ട് ദന്തവക്ത്രന്റെ കഥ. അപ്പൊ അങ്ങനെ മൂന്ന് പേരായിട്ടാണ് ഈ ജയവിജയന്മാര് അവരുടെ മൂന്ന് ജന്മം, പിന്നീടുള്ളതായിട്ടുള്ള മൂന്ന് ജന്മം ഇങ്ങനെയാണ്. അപ്പൊ അങ്ങനെ ജനുസ്ത്രിതയലബ്ധയാ, മൂന്ന് ജന്മം കൊണ്ട്, ജനു എന്ന് പറഞ്ഞാൽ ജന്മം, മൂന്ന് ജന്മം കൊണ്ട് ലഭിച്ചതായ സതതചിന്തയാ, ഈ ഭയത്തോടു കൂടിയതായ ഭഗവാനെ കുറിച്ചുള്ളതായിട്ടുള്ള ചിന്ത, ആ ചിന്ത കൊണ്ട് ശുദ്ധധീഹി, ശുദ്ധമായ മനസ്സോടു കൂടിയവരായി തീർന്നു ഇവര് എന്നാണ്. ആ അങ്ങനെ ആ ശിശുപാലൻ ത്വയാ അങ്ങയോടുകൂടി ഏകതാം അധൃത, ഏകതയെ പ്രാപിച്ചു. ഏകത വെച്ചാൽ ഐക്യത്തെ പ്രാപിച്ചു, പരം ഏകതാം പരമമായിട്ടുള്ള ഐക്യത്തെ പ്രാപിച്ചു, മുക്തിയെ പ്രാപിച്ചു, സായുജ്യത്തെ പ്രാപിച്ചു എന്നാണ്. യോഗിനാം ദുർലഭം, ആ ഐക്യം എന്ന് പറയുന്നത് യോഗികൾക്ക് കൂടി ദുർലഭമായിട്ടുള്ളതാണ്. അങ്ങനെയുള്ളതായിട്ടുള്ള ഐക്യത്തെ പ്രാപിച്ചു എന്ന്. അടുത്ത ശ്ലോകം. തതഃ സുമഹിതേ ത്വയാ ക്രതുവരേ നിരൂഢേ ജനോ യയോ ജയതി ധർമ്മജോ ജയതി KRISHNA ഇത്യാലപൻ ഖലസ്സതു സുയോധനോ ദുതമനാ സഹ സപത്നശ്രിയാ മയാർപ്പിതസഭാമുഖേ സ്ഥലജലഭ്രമാദഭ്രമീത്. തതഃ അനന്തരം സുമഹിതേ ത്വയാ ക്രതുവരേ നിരൂഢേ, സുമഹിതേ ക്രതുവരേ, സുമഹിതമായിട്ടുള്ള വളരെ ശ്രേഷ്ഠമായിട്ടുള്ള ആ ക്രതു ശ്രേഷ്ഠം യജ്ഞം, ആ യജ്ഞം ഏതാണ്? രാജസൂയ യജ്ഞം. ആ ശ്രേഷ്ഠമായ യാഗ രാജസൂയ യജ്ഞം ത്വയാ നിരൂഢേ, അങ്ങയാൽ ഇപ്രകാരം വേണ്ട വിധത്തിൽ നടത്തപ്പെട്ടു. നിരൂഢേ നിരൂഢമായി, അതായത് വേണ്ട വിധത്തിൽ സമ്പാദിക്കപ്പെട്ടു, വേണ്ട വിധത്തിൽ നടത്തപ്പെട്ടു. അത് യാഗമൊക്കെ വേണ്ട വിധത്തിൽ അങ്ങ് നടത്തിച്ചു യുധിഷ്ഠിരനെ കൊണ്ട് എന്നാണ്. തഥ സുമഹിതേ ത്വയാ, സുമഹിതമായ ക്രതുവരം, ആ യജ്ഞ യാഗശ്രേഷ്ഠം രാജസൂയം എന്നുള്ളതായ ശ്രേഷ്ഠമായ യാഗം അങ്ങയാൽ നിരൂഢമായപ്പോൾ, വേണ്ട വിധത്തിൽ പ്രവർത്തിക്കപ്പെ പ്രാവർത്തികമാക്കപ്പെട്ടപ്പോൾ, അവസാനിപ്പിക്കപ്പെട്ടപ്പോൾ, നട കൊണ്ടു നടത്തപ്പെട്ടപ്പോൾ ജനോ യയൗ, ജനങ്ങളൊക്കെ തിരിച്ചുപോയി. ജനഹ യയൗ, ജനങ്ങളൊക്കെ യയൗ പോയി. എങ്ങനെ? ജയതി ധർമ്മജഃ ജയതി KRISHNA ഇത്യാലപൻ.
ധർമ്മജഹ ജയതി, യുധിഷ്ഠിരൻ ജയിക്കുന്നു, KRISHNA ജയിക്കുന്നു എന്നിങ്ങനെ ആലപൻ പറഞ്ഞുകൊണ്ട് എല്ലാവരും യുധിഷ്ഠിരനെയും KRISHNA നെയും പുകഴ്ത്തിക്കൊണ്ട് അവിടെ നിന്ന് പോയി. ജനഹ യയൗ, ജനങ്ങൾ പോയി. എന്ത് പറഞ്ഞുകൊണ്ടാണ്? ജയതി ധർമ്മജഹ, ധർമ്മജൻ ജയിക്കുന്നു, യുധിഷ്ഠിരൻ ജയിക്കുന്നു, ജയതി KRISHNA, KRISHNA ജയിക്കുന്നു ഇതി ആലപൻ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് ജനങ്ങളൊക്കെ തിരിച്ചുപോയി എന്നാണ്. എന്നാൽ ഒരാൾ മാത്രം പോയി കഴിഞ്ഞിരുന്നില്ല. ഖലഹ സതുയോധനഃ, ഖലഹ സുയോധനഃ, ഖലനായ ആ സുയോധനൻ ദുര്യോധനൻ, ഖലനായ ഖലനായിട്ടുള്ള സഹ ദുര്യോധനഃ, ആ ദുര്യോധനനാകട്ടെ തു എന്നുള്ളത് കൊണ്ടാകട്ടെ ആ ദുര്യോധനനാകട്ടെ ഒന്ന് വിശേഷം ഉണ്ടായി. എന്താണ് വിശേഷം? ഖലഹ സഹ സുയോധനഃ തു ധുതമനാഹ സപത്നശ്രിയ, സപത്നശ്രിയ ധുതമനാഹ, സപത്നശ്രിയ സപത്നന്മാരുടെ ആ ഐശ്വര്യം കൊണ്ട്, സപത്നന്മാരെന്ന് വെച്ചാൽ പാണ്ഡവന്മാരാണ്. സപ സമാനപതിയിൽ ഉള്ളവര് എന്നൊക്കെ അർത്ഥം സപത്ന ശബ്ദത്തിനുണ്ടെന്നുണ്ടെങ്കിലും അവിടെ പൊതുവെ ശത്രുക്കൾ എന്നുള്ള അർത്ഥവും ദായാദന്മാര് എന്നുള്ള അർത്ഥമൊക്കെയാണ് സപത്നന്മാര് എന്ന് പറയുമ്പോൾ. സ്വത്തിന് അവകാശികളായിട്ടുള്ള വേറെ ഒപ്പമുള്ളതായിട്ട് മറ്റുള്ളവരെയാണ് സപത്നന്മാര് എന്ന് പറയുന്നത്. ശത്രുക്കളെ എന്നുള്ള പൊതുവെയുള്ള അർത്ഥത്തിലും സപത്ന ശബ്ദം പ്രയോഗിക്കാറുണ്ട്. ആ സപ സ്വതേ ആ പദത്തിന് അർത്ഥം സമാനമയായ പതിയിൽ ജനിച്ചവൻ എന്നുള്ളതാണ്. ഒരേ ഭർത്താവിന് രണ്ട് പത്നിമാരുണ്ടാവും. അപ്പൊ അതില് സപത്നിയിൽ ജനിച്ചതായിട്ടുള്ള ആളാണ് സപത്നൻ എന്ന് പറയണത്. അപ്പൊ അങ്ങനെ ആവുമ്പോ ശത്രുക്ത ഉണ്ടാവും എന്നുള്ള അർത്ഥത്തിലാണ് അത് ശത്രുക്കൾ എന്നുള്ളതായിട്ടുള്ള അർത്ഥത്തിലൊക്കെ വന്നുകൂടിയത്. എന്തായാലും സപത്നശ്രിയ, സപത്നന്മാരുടെ ആ ഐശ്വര്യം കൊണ്ട് തൻ്റെ ശത്രുക്കളായിട്ടുള്ള അല്ലെങ്കിൽ തൻ്റെ തന്നെ ദായാദന്മാരായിട്ടുള്ള ആ യുധിഷ്ഠിരാദികളുടെ പാണ്ഡവന്മാരുടെ ഐശ്വര്യം കൊണ്ട് ധുതമനാഹ, ധുതം ചലിക്കുന്നതായിട്ടുള്ള മനസ്സോടുകൂടി, മനസ്സിന് സ്ഥിരതയില്ലാണ്ടേ എന്നാണ്. സഹിച്ചുകൂടായ എന്നുണ്ടല്ലോ, അന്യന്റെ ഐശ്വര്യം കണ്ടാലുള്ളതായിട്ടുള്ള ആ അസഹ്യത. അങ്ങനെ ധുതമനാഹ, ധുതമായ ഇളകപ്പെട്ട മനസ്സോടുകൂടിയ, മനസ്സ് ചഞ്ചലമായിക്കൊണ്ട് ഇളകി മറിയുന്നതായിട്ടുള്ള മനസ്സോടുകൂടി മയാ അങ്ങനെ മനസ്സ് ബുദ്ധി ശരിയല്ലെങ്കിൽ അപ്പൊ പിന്നെ കാഴ്ചയൊക്കെ നഷ്ടപ്പെടുമെന്നാണ്. ധുതമനാ സപത്നശ്രിയ മയാർപ്പിത സഭാമുഖേ, മയാർപ്പിതമായ സഭയുടെ മുഖത്തിൽ മുൻപിൽ മുൻഭാഗത്ത് മയാർപ്പിത മയനാൽ അർപ്പിതമായ, മയൻ എന്നുള്ളത് അസുരശില്പി, അസുരശില്പിയാണ് ഈ ഇന്ദ്രപ്രസ്ഥത്തിലെ അവരുടെ കൊട്ടാരമൊക്കെ ഉണ്ടാക്കി കൊടുത്തത് അസുരൻ ശില്പിയായിട്ടുള്ള മയനാണ്. അവിടെ മയനെ രക്ഷിക്കുകയുണ്ടായി ഖാണ്ഡവനത്തിൽ. അപ്പോൾ അതുകൊണ്ടാണ് ഖാണ്ഡവന ദഹനം ആ കാലത്ത് മയന് രക്ഷ കിട്ടിയത് കൊണ്ടാണ് അത് സന്തോഷത്തോടു കൂടി ഈ ഇത് കൊട്ടാരം ഇന്ദ്രപ്രസ്ഥത്തിൽ അതിമനോഹരമായിട്ടുള്ളൊരു കൊട്ടാരം നിർമ്മിച്ചു കൊടുത്തു പാണ്ഡവന്മാർക്ക് വസിക്കാനായിട്ട്. അപ്പം അവിടെ സഭ മയാർപ്പിത സഭാമുഖേ, മയനാൽ അർപ്പിതമായ, നൽകപ്പെട്ടതായ, അർപ്പിക്കപ്പെട്ടതായ, സമർപ്പിക്കപ്പെട്ടതായ സഭാമുഖേ, ആ വലിയ അതിമനോഹരമായിട്ടുള്ളൊരു സഭ, അതിൻ്റെ മുൻഭാഗത്ത് സഭാമുഖേ സ്ഥല ജലഭ്രമാത്, സ്ഥലജലഭ്രമം, സ്ഥലം ഏതാണ്, ജലം എവിടെയാണ്, സ്ഥലം എവിടെയാണ് എന്നുള്ളതായിട്ടുള്ള ഭ്രമം. അതായത് ഭൂമി കണ്ടിട്ടുണ്ടെങ്കിൽ അത് ജലം ഉണ്ടോ അവിടെ തോന്നും. അവിടെ ഇതൊക്കെ കഥയൊക്കെ കേട്ടിട്ടുള്ളതാവും. മുണ്ടുപൊക്കി നടന്നു ദുര്യോധനൻ എന്നാണ്, വെള്ളം ഉണ്ടെന്ന് വിചാരിച്ച് മുണ്ടുപൊക്കി നടന്നു. അത് കഴിഞ്ഞ് വെള്ളത്തിൽ ചെന്ന് ചാടും ചെയ്തു. അവിടെ വെള്ളം ഇല്ല എന്ന് വിചാരിച്ചു, അവിടെ ചെന്ന് ചാടി. അപ്പം ഇത് കണ്ടപ്പോൾ സ്ഥലജലഭ്രമാത് അഭ്രമീത്, ഒന്ന് ഭ്രമം ഉണ്ടായി, ഒന്ന് ചുറ്റി നടക്കേണ്ടി വന്നു. സ്ഥലജലഭ്രമത്തോടു കൂടി ഒന്ന് വളഞ്ഞ് നടക്കേണ്ടി വന്നു, തിരിഞ്ഞു നടന്നു എന്നുള്ളതാണ്. സ്ഥലജലഭ്രമാത് അഭ്രമീ തതഃ സുമഹി ത്വയാ സുമഹിതേ ക്രതുവരേ ക്രതുവരേ നിരൂഢേ, സുമഹിതമായ ശ്രേഷ്ഠമായ ആ ക്രതു ശ്രേഷ്ഠം യാ ശ്രേഷ്ഠമായിട്ടുള്ള യാഗം രാജസൂയ യാഗം നിരൂഢേ ത്വയാ നിരൂഢേ അങ്ങയാൽ വേണ്ട വിധത്തിൽ നടത്തപ്പെട്ടി ഇട്ടുകഴിഞ്ഞപ്പോൾ ജനഹ ജനങ്ങളെല്ലാം ജയതി ധർമ്മജഃ ജയതി KRISHNA ഇതി ആലപൻ, KRISHNA ജയിക്കുന്നു, യുധിഷ്ഠിരൻ ജയിക്കുന്നു എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് യയൗ പോയി, താന്താങ്ങളുടെ സ്ഥാനങ്ങളിലേക്ക് പോയി. സ സുയോധനഃ ഖലഹ സ സുയോധനഃ ഖലനാകട്ടെ, ഖലനായ ആ ദുര്യോധനനാകട്ടെ, സപത്നശ്രിയാ ധുതമനാഹ സപത്നന്മാരുടെ പാണ്ഡവന്മാരുടെ ഐശ്വര്യം കണ്ട് ധുതമനാഹ ചഞ്ചലമായ മനസ്സോടുകൂടി സ്ഥിരമല്ലാത്ത ബുദ്ധിയോടുകൂടി മയാർപ്പിത സഭാമുഖേ മയനാൽ നൽകപ്പെട്ടതായ ആ സഭയുടെ ശ്രേഷ്ഠമായ സഭയുടെ മുൻഭാഗത്ത് സ്ഥലജലഭ്രമാത് അഭ്രമീത് സ്ഥലവും ജലവും തിരിച്ചറിയാതെ കണ്ട് ഭ്രമം ഭ്രമം വന്നിട്ട് അഭ്രമീത് ചുറ്റിക്കറങ്ങി എന്ന്. നിവാര്യ നിജപക്ഷഗാനഭിമുഖസ്യ വിദ്വേഷിണസ്ത്വമേവ ജഹർഷേ ശിരോ ധനുജധാരിണാ സ്വാരിണാ ജനുസ്ത്രിതയലബ്ധയാ സതതചിന്തയാ ശുദ്ധധീസ്ത്വയാ സ പരമേകതാമധൃത യോഗിനം ദുർലഭം.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
നിറുത്തി നിജപക്ഷമുള്ളവരെ ഏവരെയും ഭവാനറുത്തവനുടെ ശിരസ്സസുരശത്രുചക്രത്തിനാൽ മനസ്സധിക ശുദ്ധമായി നൃപനു മൂന്നു ജന്മം ഭവദ് വിചാരമതു നൽകി യോഗിജന ദുർലഭം ത്വല്ലയം.
തതഃ സുമഹിതേ ത്വയാ ക്രതുവരേ നിരൂഢേ ജനോ യയൗ ജയതി ധർമ്മജോ ജയതി KRISHNA ഇത്യാലപൻ ഖലസ്സതു സുയോധനോ ധുതമനാഃ സപത്നശ്രിയാ മയാർപ്പിതസഭാമുഖേ സ്ഥലജലഭ്രമാദഭ്രമീത്.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
നടത്തിയതികേമമായി മഖമതങ്ങുടന്നാളുകൾ പുകഴ്ത്തി ജയധർമ്മജൻ ജയ ജയിക്ക KRISHNA ഇതീ. സുയോധനനസൂയയായ അവനുടെ രിപുശ്രേയസിൽ കുഴങ്ങി മയനിർമ്മിതേ സ്ഥലജലഭ്രമാൽ ആ സഭയിൽ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.